തൃശൂർ പാവറട്ടിയിൽ വീട് കയറി അക്രമം നടത്തുകയും പോലീസിനെ ആക്രമിക്കുകയും ചെയ്ത ഗുണ്ടകൾ അറസ്റ്റിൽ. മുല്ലശ്ശേരി പൂച്ചക്കുന്ന് സ്വദേശി രായംമരയ്ക്കാർ വീട്ടിൽ ഷിഹാബ് എന്ന മുഹമ്മദ് ഹനീഫ, ഏങ്ങണ്ടിയൂർ സ്വദേശി ചക്കാണ്ടത്ത് വീട്ടിൽ മിഥുൻ, എളവള്ളി പണ്ടറക്കാട് സ്വദേശി വടേരി വീട്ടിൽ സനോജ് എന്നിവരെയാണ് പാവറട്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്. മെയ് പത്തൊമ്പതിനാണ് പ്രതികൾ പൂച്ചക്കുന്ന് സ്വദേശിയായ സ്ത്രീയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി സ്ത്രീയെയും ബന്ധുവിനെയും ദേഹോപദ്രവം ഏൽപ്പിക്കുകയും വീട്ടിൽ നാശനഷ്ടം വരുത്തുകയും ചെയ്തത്. കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിനിടെ പ്രതികൾ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കുകയും ചെയ്തിരുന്നു. അറസ്റ്റിലായവർ നേരത്തെ വധശ്രമം, കവർച്ച, ഭവനഭേദനം, പിടിച്ചുപറി തുടങ്ങിയ കേസുകളിലെ പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.